വടക്കൻ ജില്ലകളിൽ യുഡിഎഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഏപ്രിൽ 18-ന് വ്യാഴാഴ്ച രാവിലെ 11:30-ന് കണ്ണൂർ ജവഹർ സ്റ്റേഡിയത്തിൽ നടക്കുന്ന യുഡിഎഫ് മഹാസംഗമത്തിൽ രാഹുൽ ഗാന്ധി പങ്കെടുക്കുമെന്ന് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഏപ്രിൽ 18-ന് വ്യാഴാഴ്ച രാവിലെ 11:30-ന് കണ്ണൂർ ജവഹർ സ്റ്റേഡിയത്തിൽ നടക്കുന്ന യുഡിഎഫ് മഹാസംഗമത്തിൽ രാഹുൽ ഗാന്ധി പങ്കെടുക്കും. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നിന്ന് പതിനായിരക്കണക്കിന് പ്രവർത്തകർ പങ്കെടുക്കുന്ന മഹാസംഗമത്തിന് ഒരുക്കങ്ങൾ പൂർത്തിയായതായി യുഡിഎഫ് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കണ്ണൂർ, കാസർഗോഡ്, വടകര നിയോജക മണ്ഡലങ്ങളിലെ യുഡിഎഫ് സ്ഥാനാർത്ഥികളുടെ പ്രചാരണത്തിനാണ് രാഹുൽ ഗാന്ധി എത്തുന്നത്. യുഡിഎഫിന്റെ പ്രമുഖ നേതാക്കൾ മഹാസമ്മേളനത്തിൽ പങ്കെടുക്കും. തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാനഘട്ടത്തിലേക്ക് നീങ്ങുമ്പോൾ കൂടുതൽ ദേശീയ നേതാക്കൾ യുഡിഎഫിന് വേണ്ടി പ്രചാരണത്തിനെത്തും. മഹാസംഗമത്തിനെത്തുന്ന പ്രവർത്തകർക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനും മറ്റും പ്രത്യേക സംവിധാനമൊരുക്കിയിട്ടുണ്ടെന്നും നഗരത്തിൽ ഗതാഗത തടസ്സമുണ്ടാകാതിരിക്കാൻ വേണ്ട ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുമെന്നും നേതാക്കൾ അറിയിച്ചു.
രാവിലെ 11:30 മണിക്ക് രാഹുൽജി കണ്ണൂർ ജവഹർ സ്റ്റേഡിയത്തിൽ ഐക്യജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പ് മഹാസമ്മേളനത്തിൽ പ്രസംഗിക്കുന്നു. നമ്മുടെ മൂന്ന് സ്ഥാനാർത്ഥികൾ കെ സുധാകരൻ, രാജ്മോഹൻ ഉണ്ണിത്താൻ, ഷാഫി പറമ്പിൽ തുടങ്ങിയ സ്ഥാനാർത്ഥികളുടെ വിജയത്തിനു വേണ്ടി അദ്ദേഹം എത്തുന്നത്. ആ പരിപാടി അറിയിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ളൊരു പ്രസ് മീറ്റ് ഇവിടെ പ്രധാനമായിട്ടും നമ്മൾ വിളിച്ചിരിക്കുന്നത്.